ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
2025 ജനുവരി 22
MES medical കോളേജിൻ്റെ ഭാഗമായിട്ട്, അതായത് MES youth wing ജില്ലാ കമ്മിറ്റി നടത്തുന്നൊരു മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളുള്ളത്. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ജസ്റ്റ് നമ്മുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള നിഷാദ് പറയും.
MES youth wing ജില്ലാ കമ്മിറ്റിയുടെ ട്രൈബ് കണക്ട് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി MES Nilambur, Malappuram ജില്ലാ നിലമ്പൂർ മേഖലയിൽ പാലക്കയം ഭാഗത്ത് നമ്മുടെ രണ്ട് വീടുകൾക്കുള്ള ആദിവാസി മേഖലയിൽ ഇന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അത് അവർക്ക് മെഡിക്കൽ ക്യാമ്പും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആവശ്യ മെഡിക്കൽ ഉപകരണങ്ങളും ഏകദേശം 2.5-3 ലക്ഷത്തോളം രൂപ വില വരുന്ന വീൽ ചെയർ, നെബുലൈസേഷൻ മെഷീന്, അങ്ങനത്തെ ഒരുപാട് ഉപകരണങ്ങൾ, സ്ട്രെച്ചറൊക്കെ അടക്കം ഏകദേശം 3 ലക്ഷത്തോളം രൂപ വരുന്ന മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണമാണ് ഇന്ന് നടന്നത്. അതിൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇൻട്രോ വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ ഇത് പ്രോഗ്രാം കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ വീഡിയോ കാണാം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ട്രൈബ് ഇത്രയും എന്ത് എത്താൻ കാരണം, അവരുടെ പേരെന്താ സ്ത്രീൻ്റെ?
അത് നമ്മുടെ ഇവിടെ തന്നെയുള്ള കല്യാണിക്കുട്ടി.
കല്യാണിക്കുട്ടി ചേച്ചി, പിന്നെ അതുപോലെ അവരെ ഹസ്ബൻഡ് മൂപ്പൻ കൃഷ്ണൻകുട്ടി മൂപ്പൻ, പിന്നെ അവരെ മകന് ശ്യാം, ഇവരൊക്കെ ചെയ്യുന്നൊരു വലിയൊരു പ്രവർത്തനം തന്നെയാണ്.
കൃഷ്ണൻകുട്ടി. ശ്യാംജിത്ത്.
കാരണം അവർ ത്രൂ ആണ് നമ്മളിവിടെ കണക്ട് ആയിട്ടുള്ളതും ഈ ക്യാമ്പിന് വന്നിട്ടുള്ളതും. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ
കുറച്ച് പാടത്. നന്നമല മേടലെ ഓതുലല കുഞ്ച നീനല ഓതുലല കുഞ്ച ജന പണിലല കരത് നങ്കലല കുഞ്ച കാട് മേടല്ല ആന ഉള്ള മേടല്ല കരത് ആദിവാസന അറുമ്പട നാട്ടുകാരല്ല വിട്ടോത് ജനുകല്ല ജനുട്ടേമ പച്ചിലത്തലല്ലേ നോടത് ನೋಡಿ ನೋಡಿ കൊടുക്കുഞ്ച ನೋಡಲಲ ನಂಗಲಲ ನಂಗಲಲ ನೀನಲ ನೋಡಲಿಮ ನೋಡ ನನ್ನಲಲ ಕಾಡು ಮೇಲೆ ಕರಿಯೋದು ನೋಡಲೆ ಸರಮರು ವರುತ್ತು ನಂಗಲ ತೀನು ನೀರೆಲ್ಲ ಕೊಡಬಿಟ್ಟು.
അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടെ നമ്മളെ എല്ലാ ആളുകളും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അത് വന്നതിന് ശേഷം ഇവരിതിൻ്റെ ഉള്ളിലോട്ട് അവരുടെ വണ്ടികളാണുള്ളത്, അതിലെ നമ്മളെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അതുവരെ നമ്മുടെ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്ന ഡോക്ടർ അൻഷിദും അതുപോലെ സലാഹ് സർ ഇവരൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ ആ സമയത്ത് അവിടെ നിന്ന് ഒരു ആദിവാസി യുവാവിനെ കണ്ടു. പുള്ളിയോടൊരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞു. അദ്ദേഹം നന്നായിട്ട് പാടിക്കൊടുത്തു. ഇപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇതിൽ ഉള്ളിലോട്ട് പോവാണ്. ഓരോരോ വണ്ടികളായി. നമ്മളെ വണ്ടിയിൽ ഷാഫി ഹാജി സാറുണ്ട്. നമ്മളിനി തിരിച്ച് നമ്മുടെ ഇവിടെ ട്രൈബിൻ്റെ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് കാഴ്ചകളാണ് ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ റോഡ് സൗകര്യമൊക്കെ വളരെ മോശമാണ്. എന്നിരുന്നാലും ഇവർ അതിൻ്റെ ആ ഭാഗത്തോട്ടൊരു കുറേ കാലങ്ങളായിട്ടൊരു പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അത് ഇതുവരെ എവിടെ എത്തിയിട്ടില്ല. നമ്മുടെ പാലാരിവട്ടം പാലം പണിത പുള്ളി തന്നെയാണ് ഇത് പണിതിട്ടുള്ളതെന്നൊക്കെ പറയുന്നത്. അത് കുറേ കാലങ്ങളായിട്ട് അത് മുടങ്ങിക്കിടക്കണം. അതിൻ്റെ ഒരു അമർഷമൊക്കെ അവർ പറഞ്ഞിരുന്നു നമ്മോട്. ഉസ്മാൻ സാർ ത്രൂ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അത് നമ്മുടെ ആദിവാസി മൂപ്പൻ്റെ ഭാര്യയായിട്ടുള്ള കല്യാണിക്കുട്ടി ടീച്ചറുടെ സഹപാഠി കൂടിയാണ്. പുള്ളിക്കാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തി കുറേ കാലം മുൻപ് ഇവിടെ എത്തിയതാണ്. അങ്ങനെ ഒരു മൂപ്പനെ കല്യാണം കഴിച്ച് ഇവരെ കൂടെ കൂടി പുള്ളിക്കാരത്തി വലിയൊരു സേവനമാണ് ഇവർക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുള്ളത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ മകന് ശ്യാം, ഇവരൊക്കെ ഇവരുടെ ചെയ്യുന്ന സേവനം വലിയൊരു സേവനം തന്നെയാണ്.
അപ്പോൾ നമ്മളവിടെ ഊരിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെയും കാണാൻ കിട്ടും.
ഇതാണ് ശ്യാം.
പിന്നെ പണിയരും അതേപോലെ തന്നെ കാടുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് വീട് എന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് ഇപ്പോഴാണ് വന്നിട്ടുള്ളത്.
സലാം സാറും ഷഫീ സാറും കൂടി ശ്യാമിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയായിരുന്നു.
നമ്മളൊരു പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇതില് ഇതേപോലെ ഒരു വനസംരക്ഷണ സമിതി, സൊസൈറ്റി ഒക്കെ പോലെ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉള്ള ആളുകളും കൂടിയിട്ട്, അപ്പൊ അവര് നമുക്കൊരിക്കൽ ഫണ്ട് വന്നപ്പോ പിന്നെ സപ്പോർട്ട് ചെയ്തതാണ്.
നമ്മൾ ഈ ട്രൈബ് കണക്ട് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ പുറമെ ഇവർക്കുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, അതായത് വീൽ ചെയർ, പിന്നെ ഫോൾഡായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രക്ചർ, ഇതൊക്കെ നമ്മളിവിടെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്നത് വീൽ ചെയറാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ട് ബാക്കിൽ വരുന്നത് സ്ട്രക്ചർ ചെയ്യാൻ പറ്റിയ വീൽ ചെയർ, എന്താ നമ്മുടെ സ്ട്രക്ചറാണ്, ഫോൾഡ് ചെയ്യാൻ പറ്റിയ സ്ട്രക്ചറാണ്. ഇപ്പോൾ നമ്മുടെ സൗണ്ട് സിസ്റ്റമൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് വരുന്നുണ്ട്. ഈവൻ നമ്മൾ ഫുഡടക്കം നമുക്ക് കഴിക്കാനുള്ളത് ഇവർക്ക് കഴിക്കാനുള്ളത് ഫുഡടക്കം നമ്മൾ തന്നെയായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്.
ഒന്ന് കിട്ടുന്നു ഇസ്ലാം.
അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ വന്നിട്ടില്ല. കാരണം ഈ ഫോറസ്റ്റുകാരെ വണ്ടി വരെ വണ്ടിയിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വരെ കൊണ്ടുവരുള്ളൂ. അതായത് ഏകദേശം 3 വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ വണ്ടി അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടുത്തെ എത്തുകയുള്ളൂ. അത് കാരണം നമ്മൾ ഡോക്ടേഴ്സും അങ്ങനെ എല്ലാം നമ്മളെ എക്യുപ്മെൻറ്റ്സ് എല്ലാവിധ സാധനങ്ങളും ഇവരുടെ വണ്ടിയിൽ കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റേതായ ഒരു ടൈം ലാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഔദ്യോഗിക സെക്ഷനിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഷാഫി അതുപോലെ സലാം സാർ ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്.
എല്ലാ പ്രവർത്തകരെ, അങ്ങനെയൊക്കെ ഒരു ഇന്ന് നമ്മൾ ജില്ലയിൽ പ്രത്യേകിച്ചും കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ആ ഒരു കാരണം കൊണ്ട് മാത്രം ഈ സാമ്പത്തിക ചെലവിൻ്റെ കാര്യത്തിൽ മാത്രം ഉദ്ദേശിച്ച് വരുന്നവരുണ്ട്.
അതിൻ്റെ ഭാഗം കാണാൻ പോകുന്നത്.
ഏതായാലും മലപ്പുറം ജില്ലയ്ക്ക് വലിയ സപ്പോർട്ടാണ് നമ്മുടെ MES medical college ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് നമ്മുടെ ഡോക്ടർ ഫസൽ സാറ് ഓരോ അത്തരം കാര്യങ്ങളിലും അദ്ദേഹം നേരിട്ട് ഇടപെട്ട് വീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ.
യൂത്ത് വിങ്ങിൻ്റെ കരുത്തനായ പ്രസിഡന്റ് ഡോക്ടർ അലി ഷാദ്, സെക്രട്ടറി നിഷാദ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള MESൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ ആരോഗ്യ പ്രവർത്തകരെ,
വീൽ ചെയർ, സ്ട്രക്ചർ തുടങ്ങിയ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് കൈമാറി. കല്യാണിക്കുട്ടി ടീച്ചർ സംസാരിക്കുകയാണ്.
1983 ജനുവരി 1-നാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ വീട് അങ്ങാടിപ്പുറാണ്. പുത്തനങ്ങാടി 21 ആള് ശുഗതാക്കൾ ചെയ്ത ആ പള്ളിക്കാട്ട് കൂടെ നടന്നു വളർന്ന ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് അഗ്രികൾച്ചർ കഴിഞ്ഞ് ഞാനിവിടെ വരികയാണ് ചെയ്തിരിക്കുന്നത്. ട്രൈബൽ അംഗൻവാടി ടീച്ചറായിട്ട് നമ്മൾ അങ്ങാടിപ്പുറത്ത് പത്രത്തിൽ കണ്ട അപേക്ഷ കൊടുത്തിട്ട് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം ഞങ്ങൾ 84 ഞങ്ങൾ ഊരുമൂപ്പനെ ഞങ്ങളെ വിവാഹിതയായി. അവിടുന്ന് ഒരു മലവെള്ളപ്പാച്ചിലായിരുന്നു ഇത്രയും വർഷങ്ങൾ കൊണ്ട്.
സലാഹു സാറിന് നിവേദനം കൈമാറി അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്
നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം ആവശ്യപ്പെട്ടതെല്ലാം അവിടെ എത്തിച്ചു എന്നുള്ളതാണ് വളരെ സന്തോഷം. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം സാധനങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മളുടെ പിന്നെ പ്രദേശത്തിന്റെ ഒരു കിടപ്പും ഘടനയും നമ്മുടെ ആളുകളുടെ തൊഴിലുമൊക്കെ എപ്പോഴും അപകടം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പോണത്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്.
അതായത് ഇന്ന് ഇവിടെ കല്യാൺ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ, ശ്യാം സംസാരിച്ചത്, അത് തന്നെയാണ് ഇവിടുത്തെ സത്യം. ഞാനിവിടെ 2.5 വർഷമായി ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ നിരന്തരമായിട്ട് ഈ ഊരുമായിട്ട് ബന്ധപ്പെടലുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ ഈ 2-3 ഊരുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എൻ്റെതും എൻ്റെ വ്യക്തിപരമായിട്ടും പുറത്തുള്ള സംഘടനകളെ വ്യക്തികളൊക്കെ സമീപിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ കല്യാണ ടീച്ചറും അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടിയേട്ടൻ, ശ്യാം ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നിലനിൽപ്പുണ്ടാവില്ല. അത് നമുക്ക്
സലാഹുക്കാക്കും ഷാഫി ഹാജിക്കും അവരുടെ ഭാഗത്ത് നിന്ന് അവരെ സ്നേഹമായിട്ട് അവരെ തേന് ഉപഹാരം നൽകിക്കൊണ്ട് ചടങ്ങുകൾ മുന്നോട്ട് പോവാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഭാഗമായിട്ട് നമ്മൾ ഉപഹാരങ്ങൾ മറ്റുള്ളവർക്കൊക്കെ കൈമാറിക്കൊണ്ട് നിഷാദ് രണ്ട് ഭാഗം സംസാരിച്ചു നമ്മുടെ ക്യാമ്പിലോട്ട് നമ്മൾ നീങ്ങുകയാണ്.
കാര്യപരിപാടിയായ മെഡിക്കൽ ക്യാമ്പ്, നമ്മളുടെ ഇവിടുത്തെ ഊരിലുള്ള എല്ലാവർക്കുമുള്ള ഒരു മെഡിക്കൽ ക്യാമ്പും നടക്കാൻ പോകുകയാണ്. ഇതുമായി ട്രൈബ് കണക്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് MES youth വിങ്ങിൻ്റെ ജില്ലാ പദ്ധതിയായ ട്രൈബ് കണക്ട് എന്ന് പേരിട്ടിട്ടുള്ള ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് ഇവിടെ സന്ദർശിക്കുകയും നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളുടെ ഊര് പിന്നെ അതുപോലെ തന്നെ ശ്യാംജിത്തും ഒക്കെ അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടിയേട്ടനേറ്റും കല്യാണ ചേച്ചിയേറ്റൊക്കെ അന്ന് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുകയും അന്ന് വെറ്റിലക്കൊല്ലി ഊരിലടക്കം നമുക്ക് സന്ദർശിക്കുകയുണ്ടായി. അവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ സാഹചര്യങ്ങളും രണ്ടും വിഭിന്നമായ സാഹചര്യങ്ങളാണ്. അവിടുത്തെ മനസ്സിലാക്കാനും സാധിച്ചു. അതിൽ നമുക്ക് ഇമ്മീഡിയറ്റ് അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതിയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന MES-ഉമായി സഹകരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന, MES medical കോളേജുമായി സഹകരിച്ച് ചെയ്യാൻ പറ്റുന്നതായിരുന്നു മെഡിക്കൽ ക്യാമ്പ് എന്നുള്ളത്. അപ്പൊ ആ
ഇനി നമ്മൾ ചായ ബിസ്ക്കറ്റും ചായ കുടിച്ചതിന് ശേഷം നമ്മൾ ക്യാമ്പിലോട്ട് മൂവ് ചെയ്യാണ്.
മെഡിക്കൽ ചെക്കപ്പ് ഈ ഒരു ഹാളിൻ്റെ ഉള്ളിൽ നിന്നാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ട മരുന്ന് തൊട്ടപ്പുറത്ത് ആ മരത്തിൻ്റെ ചോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുഡിൻ്റെ ഇൻചാർജ് നമ്മളെ ഷബീർ വക്കീലായിരുന്നു. പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ എല്ലാം എല്ലാമായ ഷബീർ വക്കീൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് സെർവ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ അവർക്കും നമുക്കും ഒന്നിച്ച് നമ്മൾ സെർവ് ചെയ്ത് ഉഷാറായി ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യും.
നാടൻ ചോറ, നാടൻ ചോറ് വേണ്ടേ? ബിരിയാണി വേണ്ട?
ഒരു മിനിറ്റ്, ഞാനുണ്ട്.
കൂടുതൽ കുറച്ച് ടീംസായിട്ട് വണ്ടി പോയതാണ്. അപ്പോൾ ആ വണ്ടി വരുന്നത് വരെ കുറച്ച് അപ്പുറത്തോട്ട് നമ്മൾ ഷോർട്ട് കട്ടിലൂടെ ഇങ്ങനെ ഇതിൻ്റെ പ്രകൃതിയും കണ്ട് നടന്നു പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു പ്രസിദ്ധമായ മുളപ്പാലത്തിലൂടെ നടക്കാൻ പോവുകയാണ്. ഇതാ പൊന്നെ, ഇതാ ഈ വൈബ് കിട്ടണമെങ്കിലേ ഇത് മോളി. അതെ, ഏയ് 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 ദിൽവാക്കല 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 ദിൽവാക്കല. ആ ഓരോരുത്തർ ഓരോരുത്തർ.
അല്ലല്ലേ ജീപ്പ്
ഹായ്, അപ്പം നമ്മുടെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു കൂട്.